2025 Kerala ത്തിലെ ടോപ്പ് 10 ആനകൾ ഏതൊക്കെയെന്നാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളിൽ നിന്ന് ആനകളെ മാറ്റി നിർത്തുക എന്നത് മലയാളികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. ആനകേരളത്തിലെ ഉത്സവ പൂരങ്ങൾക്ക് ഈ സീസണിൽ നിലവിലിപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളതും ഏറ്റവും കൂടുതൽ പരിപാടികൾ എടുക്കുന്നതും പരിഗണിച്ചുകൊണ്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. 2025 Kerala ത്തിലെ ഏറ്റവും ഡിമാൻഡുള്ള 10 ആനകൾ ഏതൊക്കെയെന്ന് നോക്കാം. 10-ാം സ്ഥാനത്ത് ambady balanarayanan. ചെന്നിറങ്ങിയ മണ്ണിലെല്ലാം വിജയക്കൊടി പാറിച്ച തെക്കിന്റെ യുവരാജാവാണ് ambady balanarayanan. മത്സരപൂരങ്ങളിൽ ആവേശത്തിന്റെ തിരയിളക്കുന്നതും ആനപ്രേമികൾക്കേവർക്കും പ്രിയങ്കരനായി തീർന്ന ആമ്പാടി ബാലൻ. ആനകേരളത്തിന് ഒരു ഭാവി വാഗ്ദാനം തന്നെയാണ് നമ്മുടെ ആമ്പാടി ബാലൻ. വളരെ ചെറുപ്രായമാണെങ്കിലും ഇവനിപ്പോൾ ഉത്സവ പൂരപ്പറമ്പുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ മറ്റു പ്രകോപനങ്ങളോ ഇല്ലാത്ത ഒരു ആനയാണ് ബാലൻ. Kerala ത്തിലെ ആനപ്രേമികൾ ഉറ്റുനോക്കുന്ന വരുംകാല സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായിരിക്കും ഇവനെന്ന് തീർത്തും പറയാൻ സാധിക്കും. ആമ്പാടി ബാലൻ എന്ന ബാലനാരായണൻ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ. നമ്മുടെ ലിസ്റ്റിൽ 9-ാം സ്ഥാനത്ത് eerattupetta ayyappan. കോടനാട് ആനക്കളരിയിലെ പരിശീലനം ലഭിച്ച് പുറത്തു വന്ന ആനകളിൽ ഒരാളാണ് ഇവനും. Kerala ത്തിലെ നാട്ടാനകളിലെ പ്രൗഢിയും ഐശ്വര്യവും കരിവീര സൗന്ദര്യത്തിന്റെ അവസാന വാക്ക് എന്ന് തന്നെ പറയാൻ പറ്റും ഈരാറ്റുപേട്ട അയ്യപ്പനെ. അഴകിന്റെ മഴവിൽ കാവടി എന്നൊക്കെ പറയാൻ സാധിക്കുന്ന ഒരു കൊമ്പൻ. ഏതു ഉത്സവപൂരത്തിനും തലയെടുപ്പോടെ മുൻപിൽ നിർത്താൻ പറ്റിയ കൊമ്പനെന്ന് തീർത്തും പറയാൻ സാധിക്കും ഇവനെ. പ്രൗഢഗംഭീരമായ നടത്തവും ഒപ്പം ഇവന്റെ തലയെടുപ്പും ഉറച്ച ശരീരവും വിരിഞ്ഞ് അകന്നു നിൽക്കുന്ന കൊമ്പിന്റെ എടുപ്പും ആനചന്തമെന്ന വാക്കിന്റെ അർത്ഥമാണ് ഇവൻ. 10 അടി ഉയരവും അതിനൊത്ത ആകർഷകമായ ശരീരവും അയ്യപ്പന്റെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ആനയുടെ ലക്ഷണശാസ്ത്രത്തിൽ പറയുന്ന എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ ഈരാറ്റുപേട്ട അയ്യപ്പന് 2025 ഒരു നല്ല ഉത്സവ സീസണാകട്ടെ. നമ്മുടെ ലിസ്റ്റിൽ 8-ാം സ്ഥാനത്ത് ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. ബീഹാറിൽ നിന്നും Kerala ക്കരയിലെത്തി ഇവിടത്തെ പൂരങ്ങളിൽ കിരീടം ചൂടിയ കൊമ്പൻ. ഗജരാജ കൊടുമുടി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ആന Kerala ത്തിലെ തലയെടുപ്പുള്ള കൊമ്പന്മാർക്കിടയിലെ എന്നും മുൻപന്തിയിൽ ഈ ആനയുണ്ട്.
ഒരു കാലത്ത് തെക്കൻ Kerala ത്തിനെ ഇളക്കിമറിച്ച കൊമ്പൻ. എന്നാൽ ഇന്നിവൻ ആന Kerala ത്തിന്റെ എല്ലാം എല്ലാമായവൻ. ഇവന്റെ ഉയരം തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത. വർഷങ്ങൾക്ക് മുമ്പ് തലപ്പൊക്ക മത്സരവേദികളിൽ thechikkottukavu ramachandran ഉം മംഗലാംകുന്ന് കർണനുമൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന സമയത്ത് രാമനോടും കർണനോടും തലപ്പൊക്കം കൊണ്ട് ഇഞ്ചോടിഞ്ച് മത്സരിക്കാൻ ഇവന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാലം ഉത്സവ പറമ്പുകളിൽ തലയെടുപ്പിൽ മുന്നിൽ തന്നെ നിൽക്കാൻ ഇവന് കഴിയട്ടെ. നമ്മുടെ ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്ത് guruvayoor rajasekharan. ഗുരുവായൂർ ആനക്കോട്ടയിലെ റോക്കി ഭായ് ആണ് ഇവൻ. ഗുരുവായൂർ പുന്നത്തൂർ കോട്ടയിലെ ഏറ്റവും പ്രധാനികളിൽ ഒരുവൻ. ഒറ്റക്കൊമ്പുള്ള ആനയാണെങ്കിൽ പോലും ആ ഒരു കുറവ് ഇവനെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇപ്പോൾ Kerala ത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനകളെ പരിശോധിച്ചാൽ മുൻപന്തിയിൽ തന്നെ രാജശേഖരൻ ഉണ്ടാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മള്ളിയൂർ വിനായക ചതുർത്ഥിയിൽ ഭഗവതിയെ ശിരസിലേന്തി ഗുരുവായൂർ രാജശേഖരൻ ഉണ്ടായിരുന്നു. ഗുരുവായൂർ ഏകാദശി മഹോത്സവത്തിന് ഒന്നാം ദിവസം രാത്രി നടന്ന വിളക്ക് എഴുന്നള്ളിപ്പിൽ കൊമ്പൻ ഗുരുവായൂർ രാജശേഖരൻ കണ്ണന്റെ തങ്കത്തിടമ്പും കോലവുമേന്തിയ ആ നിമിഷം ആനകേരളം കണ്ടതാണ്. 1979-നാണ് രാജശേഖരനെ ഗുരുവായൂരപ്പന് നടയിരുത്തിയത്. ഈ 2025-ലും നല്ല തലപ്പൊക്കം കൊണ്ട് ഉത്സവപ്പറമ്പുകളിൽ മുൻപന്തിയിൽ തന്നെ നിൽക്കാൻ ഈ ഗുരുവായൂർ വല്യാന ഗുരുവായൂർ രാജശേഖരന് കഴിയട്ടെ. നമ്മുടെ ലിസ്റ്റിൽ ആറാം സ്ഥാനത്ത് pamabady rajan. ആനക്കേരളത്തിന്റെ രാജാതിരാജനെന്ന് അറിയപ്പെടുന്ന ആനയാണ് pamabady rajan. കോടനാട് നിന്നും അവസാനമായി ലേലം ചെയ്യപ്പെട്ട ആനകളിൽ ഒന്നാണ് രാജൻ. രാജനില്ലാത്ത ഉത്സവ പൂരങ്ങൾ വളരെ കുറവാണ്. ഒരു പൂര സീസണിൽ Kerala അങ്ങോളം ഇങ്ങോളമുള്ള അനേകം പൂരങ്ങളിൽ രാജൻ പങ്കെടുത്ത് വന്നിരുന്നു. യൂണിവേഴ്സൽ കിങ് pamabady rajan ഇനിയും ഒരുപാട് കാലം ഉത്സവ പറമ്പുകളിൽ നിറഞ്ഞു നിൽക്കട്ടെ. നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് puthupally keshavan. Puthupally keshavan എന്ന ഈ ഗജരാജൻ വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഉത്സവ പറമ്പുകൾ കീഴടക്കിയത്. കേശവനിപ്പോൾ ഉത്സവ പൂര കമ്മിറ്റിക്കാരുടെയും തിരക്കുള്ള കൊമ്പന്മാരിൽ ഒരാളായി മാറിയിരിക്കുകയാണ്. 10 അടിക്ക് മേലെ ഉയരവും ഉയരം മാത്രമല്ല അഴകും ഗാംഭീര്യവും ശാന്ത സ്വഭാവം കൂടിയാണ് ഇവനെ പ്രശസ്തനാക്കുന്നത്. പല പേരുകേട്ട തലപ്പൊക്ക മത്സരങ്ങളിലും വിജയിച്ച ആളാണ് നമ്മുടെ കേശവൻ. ജന്മം കൊണ്ട് ബീഹാറിയായ ഇവൻ 2000-ങ്ങളിലാണ് Kerala ത്തിലെത്തുന്നത്. നിലവുകൊണ്ടും ഉയരം കൊണ്ടും Kerala ത്തെ അത്ഭുതപ്പെടുത്തിയ ഇവൻ ആനച്ചന്തം കൊണ്ടും ലക്ഷണ തികവ് കൊണ്ടും ആനക്കേരളത്തിലെ കിരീടം വയ്ക്കാത്ത ചക്രവർത്തിയായി തന്നെ തുടരാൻ ഇവന് കഴിയട്ടെ.
നമ്മുടെ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് thrikkadavoor sivaraju. തിരുവിതാംകൂറിന്റെ പടനായകൻ thrikkadavoor sivaraju. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും തിരുവിതാംകൂറിന്റെയും ഉയരം കൂടിയ നാട്ടാനയായി ഇന്ന് ജീവിക്കുന്ന കൊല്ലം കടവൂർ ക്ഷേത്രം വക കൊമ്പൻ thrikkadavoor sivaraju. തന്റെ മുഖസൗന്ദര്യത്താലും ഉയരപ്പെരുമയാലും ആരാധകരിൽ ആവേശം തീർക്കുന്ന ആനച്ചന്തമാണ് ഈ കൊമ്പൻ. ലക്ഷണമൊത്ത ശിവരാജുവിനെ ഉത്സവങ്ങളിൽ എഴുന്നള്ളിപ്പിക്കാൻ പൂര കമ്മിറ്റികൾ തമ്മിൽ മത്സരമാണ്. പൂരക്കാഴ്ചകളിൽ തലപ്പൊക്കിയുള്ള ശിവരാജുവിന്റെ നിൽപ്പാണ് ഏവരെയും ആവേശത്തിലാക്കുന്നത്. ശിവരാജുവിനെ ഉത്സവങ്ങളിൽ പങ്കെടുപ്പിക്കാൻ ഒരേ ദിവസം ഒന്നിൽ കൂടുതൽ ആവശ്യക്കാരുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ തുക ഗജക്ഷേമനിധിയിലേക്ക് അടയ്ക്കുന്നവർക്ക് ആനയെ എഴുന്നള്ളത്തിന് നൽകുകയാണ് ചെയ്യുക. 5ഉം 10ഉം ലക്ഷം രൂപ നൽകി ശിവരാജുവിനെ എഴുന്നള്ളിപ്പിക്കാൻ കമ്മിറ്റിക്കാർ തമ്മിൽ മത്സരവുമാണ്. ഒരു ഉത്സവ സീസണിൽ കോടികളാണ് thrikkadavoor ശിവരാജുവിലൂടെ ദേവസ്വം ബോർഡിന് ലഭിക്കുന്നത്. പതിവ് തെറ്റിക്കാതെ ഞാറയ്ക്കൽ ശ്രീ ധർമ്മശാസ്താവിനെ ശിരസിലേറ്റി ഈ സീസൺ തുടക്കം കുറിച്ച thrikkadavoor sivaraju ഈ സീസണിലും ആനക്കേരളത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. നമ്മുടെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് thechikkottukavu ramachandran. ആനകളിലെ ആനത്തമ്പുരാൻ thechikkottukavu ramachandran. ചരിത്രം തിരുത്തിക്കുറിക്കുന്ന ഒരു ആനരാജാവ്, ആനക്കഥകളിലെ രാജകുമാരൻ. പ്രശസ്തിക്കൊപ്പം ചില അപവാദങ്ങളും പേരിനൊപ്പം കൊണ്ടു നടക്കേണ്ടി വന്നവൻ. ആനപ്രേമികളും മൃഗസ്നേഹികളും ഒരുപോലെ രാമനു വേണ്ടി ഇപ്പോഴും രംഗത്തുണ്ട്. കാരണം രാമനെന്നാൽ എല്ലാ അഴകും ഒത്തുവന്ന കൊമ്പനെന്ന പ്രശംസ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഇവനെ വെല്ലാൻ മറ്റൊരു ആനയില്ല എന്ന വിശേഷണം മാത്രം മതി രാമചന്ദ്രൻ എത്രത്തോളം കേമനാണെന്ന് വ്യക്തമാക്കാൻ. ഒപ്പം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആനയെന്ന പദവിയും. അതാണിവൻ തെച്ചിക്കോട്ടുകാവിലമ്മയുടെ മാനസപുത്രൻ. 2025 ഫെബ്രുവരി 28-ന് നടക്കുന്ന ചാലിശ്ശേരി പൂരത്തിൽ 13 ലക്ഷം രൂപയ്ക്കാണ് ചാലിശ്ശേരി പടിഞ്ഞാറേമുക്ക് കമ്മിറ്റി രാമചന്ദ്രനെ ലേലത്തിൽ നേടിയത്. thechikkottukavu ramachandran ആഴ്ചയിൽ 2 എഴുന്നള്ളിപ്പ് പരിപാടി മാത്രമാണ് എടുക്കുന്നത്. ചാലിശ്ശേരി പൂരം വരുന്ന ആഴ്ചയിൽ പഴഞ്ഞി അരുവായി ചെറുവരമ്പത്തുകാവ് പൂരം കൂടിയുണ്ട്. അരുവായി പൂരക്കാരും ചാലിശ്ശേരിയിലെ തന്നെ മറ്റ് 2 പൂര കമ്മിറ്റിക്കാരും ഉൾപ്പെടെ 16 അപേക്ഷകൾ രാമചന്ദ്രന് വേണ്ടി ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഏറ്റവും കൂടിയ തുകയായ 13,13,000 രൂപയ്ക്ക് പടിഞ്ഞാറേമുക്ക് കമ്മിറ്റി ആനയെ നേടിയെടുത്തത്. 17-ാമത്തെ വർഷമാണ് ഈ കമ്മിറ്റി രാമചന്ദ്രനെ ചാലിശ്ശേരിയിൽ എഴുന്നള്ളിപ്പിനായി കൊണ്ടുവരുന്നത്. എഴുന്നള്ളിപ്പിന്റെ ചരിത്രത്തിൽ thechikkottukavu ramachandran ഒരു ദിവസം ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ഏക്കം തുകയാണ് ഇത്.
നമ്മുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് chirakkal kalidasan. ചിറക്കൽ ഭഗവതി മകൻ കാളിദാസൻ. ഇന്ന് chirakkal kalidasan ഇല്ലാത്ത ഉത്സവപൂരങ്ങൾ വളരെ ചുരുക്കമാണ്. പങ്കെടുക്കുന്ന ഉത്സവങ്ങളിലെല്ലാം ഇവന്റെ നിലവ് തന്നെയാണ് എല്ലാവരെയും ആകർഷിക്കുന്നത്. ഇന്ന് Kerala ത്തിലെ ഏറ്റവും ഉയരമുള്ള ആനകളുടെ നിര പരിശോധിച്ചാൽ ഒരുപക്ഷെ ഏറ്റവും മുന്നിൽ ചിറക്കൽ കാളിദാസനാകും ഉണ്ടാകുക. കർണാടക വനമേഖലയിലാണ് കാളിദാസന്റെ ജനനം. അതിനാൽ തന്നെ Kerala ആനകളുടെ പോലുള്ള സൗന്ദര്യം കാളിയുടെ പ്രത്യേകതയാണ്. Kerala ത്തിൽ ഇന്നുള്ള ആനകളിൽ 10 അടിക്ക് മുകളിൽ ഉയരമുള്ള കൊമ്പന്മാരിൽ ഒരുവൻ ചിറക്കൽ കാളിദാസനും ഈ ഉത്സവ സീസണിൽ ആന Kerala ത്തിലാകെ നിറഞ്ഞു നിൽക്കട്ടെ. നമ്മുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഗുരുവായൂർ ഇന്ദ്രസൻ. ഗുരുവായൂർ പത്മനാഭന്റെ പിന്മുറക്കാരൻ, ശ്രീ ഗുരുവായൂരപ്പന്റെ ചൈതന്യം നിറഞ്ഞൊഴുകുന്ന ഗജകേസരി, നാരായണപ്രിയൻ ഗുരുവായൂർ ഇന്ദ്രസൻ. ഉത്സവപൂരങ്ങളിൽ തിളക്കവുമായി ഗുരുവായൂരിന്റെ മാനസപുത്രൻ ഇന്ദ്രസൻ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നു. മുൻ വർഷങ്ങളെ വച്ച് നോക്കുമ്പോൾ നല്ല ഉയർന്ന ഏക്കത്തുകകളാണ് ഇന്ദ്രസന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മത്സരലേലത്തിലൂടെ ഉയർന്ന തുക നൽകി ഇവനെ നേടിയെടുക്കാൻ നിരവധി കമ്മിറ്റിക്കാരാണ് ഇന്ദ്രസനെ തേടി എത്തുന്നത്. നെറ്റിപ്പട്ടം കെട്ടി എഴുന്നള്ളിച്ചു നിന്നാൽ ഇവന്റെ അഴക് എന്താണെന്ന് അത് നേരിട്ട് തന്നെ കണ്ട് അറിയേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഉത്സവപൂരങ്ങളിൽ എല്ലാ ആനകൾക്കും മുന്നിൽ ഇപ്പോൾ ഇവനുണ്ട്. തൃശൂർ പൂരം, ഉത്രാളിക്കാവ്, പാർക്കാടി, ചിറവരമ്പത്തുകാവ് എന്നീ പൂരങ്ങൾക്കെല്ലാം ഇന്ദ്രസൻ വളരെയധികം ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നു. ദേവസ്വത്തിന്റെ യുവനിരയിലെ തലയെടുപ്പുള്ള കൊമ്പനാണ് ഇന്ദ്രസൻ. ഗുരുവായൂർ ആനക്കോട്ടയിലെ മികച്ച കൊമ്പന്മാരിൽ മുന്നിലാണ് ഇന്ദ്രസൻ. ഈ 2025-ൽ ഏറ്റവും കൂടുതൽ പരിപാടികളെടുത്ത് മുന്നേറുന്ന ഗുരുവായൂർ ഇന്ദ്രസനാണ് നമ്മുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത്. 2025-ലെ ടോപ്പ് 10 ആനകളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ കഴിയാതെ പോയ മികച്ചതും കഴിവുകൊണ്ട് മുൻപന്തിയിൽ നിൽക്കുന്നതുമായ കുറച്ച് ആനകൾ കൂടി ആന Kerala ത്തിലുണ്ട്. നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, ഊക്കൺസ് കുഞ്ചു, മധുരപ്പുറം കണ്ണൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, ഊട്ടോളി രാമൻ, ഊട്ടോളി അനന്തൻ, പുതുപ്പള്ളി സാധു.